വിമാനം വൈകുന്നതിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിക്കുകയാണ്. കൊച്ചി അബുദാബി ഇത്തിഹാദ് വിമാനമാണ് അനിശ്ചിതമായി വൈകിയിരിക്കുന്നത്. പുലർച്ചെ നാല് ഇരുപത്തഞ്ചിന് പുറപ്പെടേണ്ട വിമാനം ഇനിയും പുറപ്പെട്ടിട്ടില്ല. വൈകിട്ട് മൂന്നരയ്ക്ക് വിമാനം പുറപ്പെടുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, പുലർച്ചെ നാലരയ്ക്ക് പുറപ്പെടേണ്ട വിമാനമാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ട് പുറപ്പെടുമെന്ന് അറിയിക്കുന്നത്. എന്താണ് യാത്ര വൈകുന്നത്?
സ്മൃതി, സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് വിമാനം വൈകുന്നത് എന്നാണ് അറിവ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ നാല് ഇരുപത്തി അഞ്ചിന് പുറപ്പെടേണ്ട വിമാനമാണ് ആറ് മണിക്കൂറിലേറെയായി വൈകിക്കൊണ്ടിരിക്കുന്നത്. അബുദാബിയിലേക്ക് പോകേണ്ട പോകേണ്ട എത്തിഹാദ് വിമാനമാണ് വൈകിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധിക്കുകയാണ് യാത്രക്കാർ. അതേസമയം അധികൃതർ പറയുന്നത് വൈകിട്ട് മൂന്ന് മുപ്പതിന് വിമാനം പുറപ്പെടും എന്നാണ്. എന്നാൽ ഈ യാത്രക്കാരൊക്കെ തന്നെ രാവിലെ നാല് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ട വിമാനമായതുകൊണ്ട് തന്നെ അതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഈ ഇതിൽ ഇന്ന് എത്തേണ്ട യാത്രക്കാരെ അടക്കം ഉണ്ട്. അവരാണിപ്പോൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആറ് മണിക്കൂർ മണിക്കൂറിലേറെയായി വിമാനം വൈകുകയാണ്. മൂന്ന് മുപ്പതിന് വിമാനം പുറപ്പെടും എന്നാണ് എത്തിഹാദ് എയർവേസിന്റെ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. നെടുമ്പാശ്ശേരിയിൽ യാത്രക്കാർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ നാലരയ്ക്ക് പുറപ്പെടേണ്ട വിമാനമാണ്, സാങ്കേതിക കാരണങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. വൈകിട്ട് വൈകിട്ട് മൂന്നരയ്ക്ക് പോകുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. കൊച്ചി അബുദാബി ഇത്തിഹാദ് വിമാനമാണിപ്പോൾ അനിശ്ചിതമായി വൈകുന്നത്.